എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും WWE malayalam ഗോസിപ്പിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫേസ് ക്യാരക്ടറിൽ നിന്നും ഹീൽ ക്യാരക്ടറിലേക്ക്, അതായത് വില്ലനിലേക്ക് മാറിയിട്ട് കൂടുതൽ ചാമ്പ്യൻഷിപ്പുകളും നല്ല നല്ല മാച്ചുകളും കിട്ടി ജീവിതം തന്നെ മാറിപ്പോയ 3 റെസ്ലേഴ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആദ്യത്തെ സ്റ്റാർ തന്നെ AJ styles ആണ്. 2016 റോയൽ റംബിളിലാണ് AJ styles WWEയിൽ ഡെബ്യൂട്ട് ചെയ്തത്. അതിനു മുമ്പ് TNAയിലായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് TNAയിലും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കമ്പനികളിലും തന്നെ വളരെ നല്ല പേരുള്ളതുകൊണ്ട് എല്ലാ ഫാൻസിനും അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം റോമൻ റെയിൻസിനോട് പല തവണയായി തോറ്റതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരുകളെല്ലാം തന്നെ കുറയാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഫാൻസും കുറയാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഇനി മുൻപോട്ട് വരണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് Heel Character ആവാതെ വയ്യ എന്നുള്ള അവസ്ഥയിലെത്തി. ഒരു റോ എപ്പിസോഡിലാണ് AJ styles heel ക്യാരക്ടറിലേക്ക് മാറിയത്. അദ്ദേഹം ജോൺസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടായിരുന്നു ഹീൽ ക്യാരക്ടറിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഹീൽ ക്യാരക്ടറിലേക്ക് മാറിയത് AJ സ്റ്റൈൽസിൻ്റെ തലവര തന്നെ ശരിക്കും മാറ്റുകയുണ്ടായി. അദ്ദേഹം ഹീൽ ക്യാരക്ടറിലേക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഒരു മിഡ് കാർഡ് റെസ്ലറായി മാച്ചുകൾ കളിക്കുന്നേ ഉണ്ടാവുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന് വേണ്ടത്ര പുഷും കാര്യങ്ങളൊന്നും തന്നെ WWE എന്ന കമ്പനിയിൽ നിന്നും കിട്ടുകയുണ്ടാവില്ല. 2016 ബാക്ക്ലാഷിൽ ഡീൻ ആംബ്രോസിനെ തോൽപ്പിച്ച് WWE world heavy weight ചാമ്പ്യനും ആയി AJ styles. രണ്ടാമത്തെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ Seth Rollins ആണ്. 2012 ഷീൽഡ് എന്ന ടീമായി റോമൻ റെയിൻസും ഡീൻ ആംബ്രോസും സെത്ത് റോളിങ്സും കൂടിയാണ് റോയിൽ ഡെബ്യൂട്ട് ചെയ്തത്. അവർ WWEയിൽ ഡെബ്യൂട്ട് ചെയ്തതിന് ഏകദേശം ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എന്ന് തോന്നുന്നു Seth Rollins ഇവർ രണ്ടുപേരെയും ചതിച്ച് ഒരു ഹീൽ ക്യാരക്ടറിലേക്ക് മാറിയത്. ആ ഒരു Heel Character Seth റോളിങ്സിനെ മാത്രമല്ല റോമൻ റെയിൻസിനെയും ഡീൻ ആംബ്രോസിനെയും ശരിക്കും നന്നേ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ റോമൻ റെയിൻസിനേക്കാളും ഡീൻ ആംബ്രോസിനേക്കാളും ഏറ്റവും കൂടുതൽ അതുകൊണ്ട് കാര്യമുണ്ടായത് സെത്ത് റോളിങ്സിന് തന്നെയാണ്. Seth Rollins ഷീൽഡിൽ നിന്നും പിരിഞ്ഞതിന് ശേഷം അതോറിറ്റി എന്ന് പറയുന്ന ത്രിപിൾ എച്ചിൻ്റെ ആ ഒരു ടീമിൽ ചേരുകയും ആ അതോറിറ്റിയുടെ കീഴിൽ നിന്ന് അദ്ദേഹം തൻ്റെ മണി ഇൻ the bank വെച്ച് WWE world heavyweight championship win ചെയ്യുകയും ചെയ്തു. റെസിൽമേനിയ 31-ലായിരുന്നു അദ്ദേഹം WWE world heavyweight championship win ചെയ്തത്.
അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ഉണ്ടായി. WWEയിലെ ഏറ്റവും മുതിർന്ന റെസ്ലേഴ്സിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള റെസ്ലേഴ്സിൽ ഒരാളായി മാറി സെത്ത് റോളിൻസ്. ഇപ്പോൾ WWEയിലുള്ള ഫേസ് റെസ്ലേഴ്സിൽ ഏറ്റവും മുമ്പിൽ തന്നെയാണ് സെത്ത് റോളിൻസും ഉള്ളത്. അടുത്ത സൂപ്പർ സ്റ്റാർ റോക്കാണ്. ശരിക്കും റോക്ക് WWEയിൽ വന്ന കാലത്തൊന്നും അദ്ദേഹത്തിന് തീരെ ഫാൻസ് ഇല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ റെസ്ലിങ്ങും ആർക്കും ഇഷ്ടമേ അല്ലായിരുന്നു. അദ്ദേഹം WWEയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര് റോക്കി മാവിയ എന്നായിരുന്നു. ആ ഒരു പേരിൽ വന്നിട്ട് അദ്ദേഹത്തിന് ഒരു കാര്യവും WWEയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് the rock എന്ന പേരിൽ അദ്ദേഹം ഹീൽ ക്യാരക്ടറായി മാറിയത്. അത് പക്ഷേ വളരെ വലിയൊരു ക്ലിക്കായി തന്നെ മാറുകയുണ്ടായി. ഇപ്പോൾ WWEയിലുള്ള എലായസിൻ്റെ പോലെയായിരുന്നു അന്ന് റോക്ക്. അതായത് ഫാൻസിനെ എല്ലാവരെയും തന്നെ ഇൻസൾട്ട് ചെയ്തിട്ട് അവരുടെ ആ ഒരിടയിൽ തന്നെ ഫാൻ ബേസ് ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കളിയായിരുന്നു റോക്കിന് അന്നുണ്ടായിരുന്നത്. അദ്ദേഹം പക്ഷേ എങ്ങനെയൊക്കെ തൻ്റെ ഫാൻസിനെ കളിയാക്കിയാലും അവർക്കെല്ലാവർക്കും തന്നെ അത് വളരെയധികം എൻ്റർടൈൻമെൻ്റ് ആയിട്ടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുതന്നെയായിരുന്നു റോക്കിൻ്റെ വിജയവും. ആ ഒരു ഹീൽ ടേണിലൂടെ അദ്ദേഹം WWEയിലെ ഏറ്റവും ഉയർന്ന സൂപ്പർ സ്റ്റാർസിൽ ഒരാളായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഹീൽ ക്യാരക്ടറിൽ നിന്നും വീണ്ടും ഫേസ് ക്യാരക്ടറിലേക്ക് മാറിയത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു Heel character ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു റോക്ക് ഉണ്ടാകില്ലായിരുന്നു. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.